ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചെങ്കിൽ Paris ഇൻ്റെ കുറച്ചൊരു തേർഡ് സോൺ ഫോർത്ത് സോണിലെല്ലാം വെളിയിൽ NIGHT എങ്ങനെ ഉണ്ടാവുന്നതാണ്. അപ്പം ഫുൾ ടൈം ഞാൻ എൻ്റെ ക്യാമറ എങ്ങനെ ഉണ്ടാവും, അപ്പം എന്തെല്ലാമോ കാണുന്നത് അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ഓരോരോ സ്ഥലത്ത് പോകുമ്പോൾ എങ്ങനത്തെ സ്ഥലങ്ങളാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് ഡാർക്കാണോ അല്ല പ്രശ്നമില്ലേ, നല്ല സ്ഥലങ്ങളാണോ എല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പം പുറത്തുനിന്ന് കാണാം. ബൈ. അപ്പം മെട്രോ 2ആണ് നമുക്ക് പിടിക്കേണ്ടത്. മെട്രോ 2 പിടിച്ചിട്ടാണ് വേറെ മെട്രോ പിടിച്ചിട്ടാണ് പണിക്ക് പോകേണ്ടത്. അയ്യോ, അടച്ച്, മെട്രോ അടച്ച്. ഇപ്പം 2 മിനിറ്റിൽ മെട്രോ ഉണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് 2 മിനിറ്റിൽ മെട്രോ പിടിച്ചിട്ട് ബാക്കി പരിപാടി നോക്കാം ഗൈസ്. അപ്പം അങ്ങനെ നമ്മ ഏകദേശം നമ്മളെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നടക്കുകയെന്ന്. ഈ ട്രാമെല്ലാം കണ്ടോ, നല്ല പുതിയ ട്രാമാണ്, നല്ല സെറ്റപ്പ് ട്രാമാണ്, നല്ല ഫ്യൂച്ചറിസ്റ്റിക് പോലെ കെട്ടിയിട്ടില്ല. പണ്ട് ഈ ട്രാമ കാണണമായിരുന്നു. മറ്റേ നമ്മളെ നാട്ടിലെ പഴയ KSRTC ഉണ്ടാവില്ലേ, അതിനേക്കാളും അവസ്ഥയിലാണ് ഈ ട്രാമെല്ലാം ഉണ്ടായിന്. ഇപ്പം ഈ ഒരു 2 മാസമായിട്ടായിട്ടും ഇത് മാറ്റി ഇങ്ങനെ ആക്കിയിട്ട്. മുന്നേ ഒന്ന് ആഞ്ഞ് ചവിട്ടിയാൽ അടിയിലേക്ക് പൊട്ടിയിട്ട് പൊളിഞ്ഞിട്ട് പോകുന്ന പോലത്തെ സാധനം ഉണ്ടായത്. ഇപ്പം എല്ലാം മാറ്റി ഫുൾ സെറ്റപ്പാക്കി. മൊത്തത്തിൽ ഈ നാടേ മാറ്റുന്നുണ്ട്. ഇതിപ്പോൾ ബോബിനിയാണ് ഞാൻ ഉള്ളത്. മൊത്തത്തിൽ ആ മെട്രോ സ്റ്റേഷൻ്റെ ആടി എല്ലാം മൊത്തം മാറ്റുന്നുണ്ട് ഇവർ. ഏതായാലും പരിപാടി കൊള്ളാം. അപ്പം നമ്മ ഇപ്പോൾ എത്തും പണിയെടുക്കാൻ. കുറച്ച് വൈദു പോയി എപ്പോഴത്തേം പോലെ, കുഴപ്പമില്ല. അപ്പോൾ ഇനി ബാക്കി കാഴ്ചകൾ നമുക്ക് ബൈക്കെന്നും സൈക്കിളിൽ നിന്നെല്ലാമായിട്ട് കാണാം. ഇപ്പോൾ രാത്രി പ്രത്യേകിച്ച് ബോണ്ടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ബോണ്ടി എന്ന് പറഞ്ഞ സ്ഥലം പറഞ്ഞാൽ അതൊരു വലിയൊരു ഏരിയ ആണ്. പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേക ഒരു സ്ഥലമുണ്ട് ഉള്ളിലേക്ക്. അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നത് STREET ഇൻ്റെ പേരൊന്നും പറയുന്നില്ല. പക്ഷെ ആ സ്ഥലം കുറച്ച് ഡേഞ്ചറാണ്. ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ നല്ല ഡേഞ്ചറാണ്. അതായത് എങ്ങനെ പറയാന്ന് വെച്ചെങ്കിൽ ഇതിൻ്റെ അടക്കം, അതായത് ഒരു 4-5 മാസം മുന്നേ പോലീസ് റാൻഡായിട്ട് വെറുതെ ചെക്ക് ചെയ്യുമ്പോൾ വണ്ടിയിൽ നിന്ന് മറ്റേ കലാഷ്നിക്കോവും പിന്നെ പിസ്റ്റളെല്ലാം പിടിച്ചാണ് പോലീസ്. അപ്പം അങ്ങനത്തെ കുറച്ച് ഡേഞ്ചർ സ്ഥലമാണ്. പിന്നെ നമ്മളോട് അവിടെ രാത്രി പോയാൽ ചോദിക്കും, എന്ത് ഈടാ, ഈടുന്ന് വേഗം വിട്ടോ, അങ്ങനത്തെ സ്ഥലമുണ്ട് ബോണ്ടിയിൽ. കുറച്ച് ഉള്ളിലേക്കാണ്. അവിടെ അങ്ങനെ അധികം ആൾക്കാരും പ്രിഫറൊന്നും ചെയ്യൂല. അവിടെ താമസിക്കുന്ന മീൻസ് അവിടെ ഇല്ലവരല്ലാണ്ട് പുറത്തുനിന്ന് പോയിട്ട് ഈ സ്റ്റുഡൻസ് എല്ലാം താമസിക്കുന്ന കുറവാണ്. അപ്പം അങ്ങനത്തെ എല്ലാം കുറേ സ്ഥലങ്ങളുണ്ട് ഇവിടെ.
നിങ്ങൾ ഇപ്പോൾ ഈ റോട്ടിൽ ഈ ഒരു വര കണ്ട, ഈ ഒരു വരയും ഈ ഒരു സിമ്പലും കണ്ട, ഇത് കണ്ട അപ്പാടെ നമ്മൾ നിർത്തണം. നിർത്തി ഒരു 2-3 സെക്കൻഡ് നിർത്തി സൈഡത്തെ വണ്ടീനെല്ലാം വിട്ട്, കാരണം അവർക്ക് ആ വരയില്ല കണ്ട, അവിടെ നിന്ന് വരുന്നവർക്ക് ആ വരയില്ല. അപ്പോൾ സൈഡിൽ നിന്ന് വണ്ടീനെല്ലാം വിട്ടിട്ട് വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ പോലീസാറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ സ്പോട്ടിൽ നിർത്തിക്കും. ഗൈസ്, ഇപ്പം നമുക്ക് രാത്രിയെല്ലാം ഒരു സ്ഥലം കണ്ടാൽ മനസ്സിലാവും ഇതെങ്ങനെയുണ്ട്, നല്ലതാണോ മോശമാണോ നല്ല കണ്ടാൽ മനസ്സിലാവും. കാരണം ഇപ്പം ഈ സ്ഥലമെല്ലാം കണ്ടാൽ നല്ല കാറെല്ലാം നല്ല വൃത്തിക്ക് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ട നല്ല വൃത്തിയുണ്ട്, റോഡ് നല്ല വൃത്തിയുണ്ട്, സൈഡ് വാക്ക് നല്ല വൃത്തിയുണ്ട്. മൊത്തത്തിൽ കണ്ട എല്ലാം മൊത്തത്തിൽ നല്ല സെറ്റപ്പ് ഉണ്ടല്ലോ. അപ്പം നല്ല സ്ഥലമായിരിക്കും ഇത് മൊത്തത്തിൽ. ഗൈസ്, ഇത് കണ്ട NIGHT പൊതുവെ ആൾക്കാർ പുറത്ത് കാണൂല. ഈ PARIS ഇൻ്റെ പുറത്താണ് ഇപ്പം ഉള്ളത്. ഏകദേശം ബ്ലോമിനിൽ പോയിട്ട് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെയും ബോബിനിയിലും ബോർഡറിലെല്ലാം ഉള്ളത്. അപ്പം നൈറ്റെല്ലാം ആൾക്കാർ ഭയങ്കര കുറവായിരിക്കും. അപ്പം എന്ത് പ്രശ്നം എന്ന് വെച്ചെങ്കിൽ ആൾക്കാർ കുറവില്ലെന്നല്ല തന്നെ, വലിയ ചൊറയൊന്നുമില്ല. പക്ഷേ എന്ത് പ്രശ്നം എന്ന് വെച്ചാൽ ചില ടീംസ് ഉണ്ടാവും, കുറച്ച് ടീംസ് ആടിയിടെല്ലാം നിൽക്കുന്നുണ്ടാവും. അവർ ഭയങ്കര ചൊറയായിരിക്കും. എന്ത് സീൻ എന്ന് പറഞ്ഞെങ്കിൽ ഒരു ആവശ്യമില്ലാണ്ട് ഇപ്പം നമ്മ എന്തെങ്കിലും നോക്കിയത് പിടിച്ചിട്ടില്ലാന്നോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു സീൻ ഉണ്ടെങ്കിൽ അപ്പാട് വേഗം മേക്കിട്ട് കയറാൻ വരും. അന്നേരം എന്ത് പറ്റല് വെച്ചെങ്കിൽ അവരുമായിട്ട് കയ്യാങ്കളിക്ക് പോകേണ്ടി വരും. അങ്ങനത്തെ എല്ലാം സീനാണ്. അപ്പം ഇതെല്ലാം PARIS ഇൻ്റെ പുറത്ത് ഈ രാത്രി അത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളാണ്. അങ്ങനെ എല്ലായിടത്തും ഒന്നും ഉണ്ടാവില്ല, എന്നാലും ഉണ്ട് കുറച്ച് സ്ഥലത്തെല്ലാം. അപ്പം ഞാൻ അനുഭവപ്പെട്ടിട്ടുണ്ട് അങ്ങനെ കുറേ സ്ഥലത്ത് നിനക്ക് അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഈ ഒരു സ്ഥലം കണ്ടോ, ഫുള്ള് വിജനമായിട്ട് ആരും ഇല്ലാണ്ട്. എപ്പോഴും ഈ സ്ഥലം ഇങ്ങനെയല്ല ഉണ്ടാവല്. ഇത് ഈ കാണുന്ന ഷട്ടർ ഒരു സിഗരറ്റിൻ്റെ പീടികയാണ്, തബാക്ക് എന്ന് പറയും. അപ്പോൾ സംഭവം എന്ന് വെച്ചെങ്കിൽ ഫുൾ ആൾക്കാരായിരിക്കും, ഫുൾ കഞ്ചാവ് തന്നെ വരെ മെയിൻ സാധനം അടിച്ചുകൊണ്ട് ഫുൾ ടൈം ഇവിടെ ഓണായിട്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. ഇന്നത് പൂട്ടാണ്, ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് അത് ലീവാണ്, അതുകൊണ്ട് ഇന്ന് ആരുമില്ല, അതുകൊണ്ട് ഇവിടെ ഒച്ചപ്പാടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് നൈറ്റിൽ എടുത്തൊരു ആംബിയൻസ് ഉണ്ടാവല്. പൊതുവേ എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഞാനിപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നൈറ്റാകുമ്പോൾ നമ്മളെ നാടേ മാറും. രാവിലെ കണ്ട ആൾക്കാരായിരിക്കും നൈറ്റിൽ, ഫുള്ള് കംപ്ലീറ്റ് വ്യത്യാസമായിരിക്കും. എന്ന് വെച്ചെങ്കിൽ ഇപ്പം ഈ STREET തന്നെ രാവിലെ നല്ല രസമാണ്, നല്ല ഇലയെല്ലാം വീഴുന്നു, നല്ലൊരു ഓട്ടം ഫീലെല്ലാം കിട്ടും. രാത്രിയാകുമ്പോൾ ഓരോരോ സൈഡിൽ ഓരോരോ ആൾക്കാരിരുന്ന് ബിയർ അടിക്കുന്നു, കഞ്ചാവ് അടിക്കുന്നു, പൊടി അടിക്കുന്നു, അങ്ങനത്തെ മൂടായിരിക്കും. ഇപ്പോൾ ഇതെല്ലാം കണ്ട ബിയറിൻ്റെ കുപ്പിയെല്ലാം ഇരുന്നെടുക്കുക, കുടിച്ചിട്ട് വെച്ചിട്ട് പോയിട്ട്. അപ്പോൾ അങ്ങനത്തെ സീനാണ് നൈറ്റിൽ.
ഗൈസ്, നിങ്ങൾ കാണുന്നത് ഒറ്റ രാത്രിക്കുള്ള ഫുട്ടേജല്ല, ഒരു 1-2 NIGHT ഞാൻ ഈ സാധനം എടുത്ത് ഷൂട്ട് ചെയ്തതാണ്. ഒറ്റ NIGHT കൊണ്ടല്ല ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഓർഡർ വന്നാൽ മാത്രമേ, ഞാൻ ഡെലിവറി ജോബാണ് ചെയ്യുന്നത്, അപ്പോൾ ഓർഡർ വന്നാൽ മാത്രമേ എനിക്ക് കുറേ സ്ഥലങ്ങളിൽ പോകാൻ പറ്റൂ, ഇല്ലെങ്കിൽ പിന്നെ അവിടെ വെറുതെ ഇരിക്കുകയില്ല. അപ്പോൾ 1-2 നൈറ്റിൻ്റെ ഫുട്ടേജാണ് നിങ്ങൾ ഈ കാണുന്നത് ഗൈസ്. അപ്പോൾ ഇങ്ങനെയാണ് PARIS ഇൻ്റെ ഔട്ടറിൽ കുറച്ച് സ്ഥലങ്ങളെല്ലാം ഉള്ളത്. അപ്പം കുറേയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ചില സ്ഥലത്തെല്ലാം പോയിട്ടാകുമ്പം ഫുൾ പോലീസായിരുന്നു. അന്നേരം എന്തോ ഒരു പ്രശ്നം, എന്തോ ഒരു കത്തിക്കുത്ത, എന്തോ ചെറിയ കത്തിക്കുത്തല്ല, എന്തത് നമ്മളെ ആരോ എന്തോ ചെറിയ തോക്കാൻ്റെ അടുത്ത് വെടിവെച്ചു എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാനവിടുന്ന് ക്യാമറയൊന്നും ഓണാക്കിയില്ല, വെറുതെ വെറുതെ പോലീസ് പിടിക്കാനാണ്ടാ വിചാരിച്ചിട്ട് ക്യാമറയൊന്നും ഓണാക്കിയില്ല. അപ്പം ഇങ്ങനത്തെ എല്ലാ സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ഡേഞ്ചർ തോന്നുമെങ്കിലും ഇതെല്ലാം എല്ലായിടത്തും ഒന്നുമില്ല. എന്നാലും ഔട്ടറിൽ കുറച്ച് സ്ഥലങ്ങളിലുണ്ട്, കുറച്ച് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പം വെറുതെ ഒന്ന് കാണിച്ചു എന്നേ ഇല്ലു. അപ്പം അത്രേ ഇല്ലു. അപ്പം ബൈ. അപ്പം ഇനി ഇതേപോലത്തെ വീഡിയോകളായിട്ട് കാണാം. വെറൈറ്റി വെറൈറ്റി വീഡിയോ ചെയ്യാൻ നോക്കാം. സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം പറ്റിയാൽ. ഓക്കെ, അപ്പോൾ ബൈ.